ആ, ഇത് പോരാ, ഒരു ഇരുപത്തഞ്ച് സെന്റിമീറ്ററെങ്കിലും ആഴം വേണം.
ശരി.
വീതി കറക്റ്റാണ്. ശ്രീധരാ, കുഴി കറക്റ്റ് സമയതരമായിരിക്കണം കേട്ടാ. മണ്ണ് നല്ലപോലെ ഇളകട്ടേട്ടാ.
ആ.
നല്ല ആൾക്കാരാ. ഈ നേരം വരെയായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? ഇതിപ്പോ ഏതാണ്ട് എന്റെ മാത്രം ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണല്ലോ.
അച്ഛന് നല്ല സുഖമില്ല.
എന്തു പറ്റി?
ഒന്ന് വീണു, തലയ്ക്ക് സ്റ്റിച്ചിടേണ്ടി വന്നു.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നിക്ക്, ഞാനിപ്പോ വരാം. വഴുതി വീണതാണോ അതോ വല്ലതും തടഞ്ഞു വീണതാണോ?
അത് വീഴുന്ന ഞാൻ കണ്ടില്ല.
അത് കാണണമെന്ന് നിർബന്ധമില്ലല്ലോ. വീഴാൻ പോകുമ്പം ഞാനിതാ വീഴുന്നു, എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന് ആരെങ്കിലും പറയോ? എന്റെ കുട്ടി എങ്ങനെയാണ് വീണതെന്ന് അച്ഛനോട് ചോദിച്ചില്ലേ? സ്വന്തം അച്ഛൻ വീണ് തലമുറിഞ്ഞിട്ട് ഇങ്ങനെ പ്രതികരിക്കാം?
കാല് തെറ്റി ചെടിച്ചട്ടിയുടെ പുറത്ത് വീണതാ.
ആ, ഇതാദ്യം അങ്ങ് പറഞ്ഞാ പോരെ. ഇങ്ങനെ തന്നെ ആവും കുട്ടി പ്രീ ഡിഗ്രിക്ക് തോറ്റത്. നേർക്ക് നേരെയുള്ള ചോദ്യത്തിന് നേർക്ക് നേരെയുള്ള ഉത്തരം വശമില്ലല്ലോ.
ഈ ലോകത്ത് ഞാൻ മാത്രമല്ല പ്രീ ഡിഗ്രി തോറ്റത്. ജയിച്ചത് ആകെ നാൽപ്പത്തൊന്ന് ശതമാനാ.
ഓ, അപ്പൊ ഭൂരിപക്ഷം നിങ്ങളെ പാർട്ടിക്കാ. എന്താ തോറ്റ പേപ്പേഴ്സ് എഴുതി എടുക്കാത്തത്? പഠിച്ച് പാസ്സായി ഒരു ജോലിയൊന്നുമില്ലാതെ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? ഭർത്താവിന്റെ ശമ്പളം കൊണ്ട് മാത്രം എങ്ങനെയാ കുടുംബം പുലർത്തുക?
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
കൊള്ളാം, കുട്ടിക്ക് നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉണ്ട്. ഞാനല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ തമാശയിൽ ഇരുന്നു പോയനെ.
തമാശയല്ല, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ദേ, ഒരു പ്രാവശ്യം ഏറ്റവും കരുതി അതേ തമാശ വീണ്ടും അടിക്കരുത് കേട്ടാ.
ആ,
എന്താ ഇത് സംഭവം?
പണിക്കാര് പറമ്പിലേക്ക്.
അതെ, അവരവിടെ കുഴിയെടുത്തോണ്ട് നിൽക്കുക. എന്തിനാ ഈ ചെടിച്ചട്ടി ചെന്ന് ചാടിയത്?
അത്ര കാര്യമായിട്ടൊന്നുമില്ല. നീ കുറച്ച് ചായ ഇട്.
ആ, ചായ വേണ്ട. നക്ഷത്രം ഏതാ?
എന്തേ
നക്ഷത്രം ഏതാണെന്ന് പറ.
രോഹിണിയാ.
ആ, അത് പറ. കഷ്ടകാലമാ. തുലാം, വൃശ്ചികം, ധനു, മകരം. മകരം പതിനഞ്ച് വരെ പെടാപ്പാട് വിടും.
ജ്യോത്സ്യവും വശമുണ്ടാ?
ഞാൻ കളി പറഞ്ഞല്ല. ഇനി അപകടം വേണ്ടെന്ന് കരുതി നമ്മൾ ഒരിടത്ത് അനങ്ങാതിരുന്നു എന്ന് വെച്ചാലും രക്ഷയില്ല. ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ദേ ഓട് പൊട്ടി തലേ വീഴും. അല്ലെങ്കിൽ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോ പാമ്പെഴിഞ്ഞു ഒന്ന് കൊത്തും. ശനീശ്വരന്റെ കൊയ്ത്ത് കാലമാ.
കുട്ടിയുടെ വീട് എവിടെയാ?
ഏ,
സ്വന്തം നാട്?
സ്വന്തം നാട്, അതൊരു കുഴക്കുന്ന ചോദ്യമാ.
എന്താ നാടില്ലേ?
അതല്ല, നാടെന്ന് വെച്ചാ ഇപ്പൊ കേരളമാണല്ലോ നമ്മുടെയൊക്കെ നാട്. ഈ ദൈവത്തിന്റെ ചില കളികളുണ്ടല്ലോ, ബഹിരസാ. മൂപ്പര് ഭൂമിയിലെ കൃഷിക്കാര്യങ്ങൾ നോക്കുന്നൊരു ജോലിയാണ് എനിക്ക് തന്നത്. പക്ഷെ സ്വന്തമായിട്ടൊരു ഭൂമി തന്നില്ല. സ്വന്തക്കാരായിട്ടും ആരുമില്ല. അപ്പൊ ചോദിക്കും, താൻ പിന്നെ താനേ പൊട്ടിമുളച്ചുണ്ടായതാണോ? അല്ല, അവസാനത്തെ കന്നി അമ്മയായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ അമ്മ യാത്ര പറഞ്ഞു പോയി. അഞ്ച് സെന്റിലൊരു കുടിലുണ്ടായിരുന്നു. കനാൽ വന്നപ്പോ പൊളിച്ചു. അപ്പൊ കിട്ടിയ കാശ് കൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ചൊരു പഠിത്തം അങ്ങ് പഠിച്ചു. ഞാൻ പഠിച്ചൊരു ജോലി ഉണ്ടാക്കണമെന്ന് അമ്മയ്ക്ക് വലിയ ആശയായിരുന്നു. കൂലിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് മിച്ചം വെച്ചാ അമ്മ എനിക്ക് ഫീസിനുള്ള പൈസ തന്നിരുന്നത്.
അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോ ആദ്യം മനസ്സിൽ വരുന്നൊരു ചിത്രമുണ്ട്. അതായത് ഈ സ്കൂൾ ഫീസ് ഒരിക്കലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഫൈനും ഫൈനിന്റെ ഫൈനും ഒക്കെ ആവും. ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ മുന്നോടിയായി ഒരു ദിവസം മുഴുവൻ മാസ്റ്റർ ക്ലാസ്സിൽ എഴുന്നേപ്പിച്ച് നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അന്ന് വൈകുന്നേരം ആവുമ്പോ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുത്ത് മണ്ണും ചെളിയും പുരണ്ട തുണിയായിട്ട് അമ്മ ഓടി വന്ന് ക്ലാസ് റൂമിന്റെ ജനാലക്കിൽ നിന്ന് വിളിക്കും, മോനെ ഉദയാന്ന്. എന്നിട്ട് ലോട്ടറി കിട്ടിയ ഭാവത്തോടെ ആ മുഷിഞ്ഞ നോട്ട് ചില്ലറയൊക്കെ എൻ്റെ കയ്യിൽ വെച്ച് തരും. ഞാൻ പോട്ടെ, ആ പണിക്കാരും വല്ല അബദ്ധവും കാണിക്കും.
ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ അരമണിക്കൂറായി. പശു പുല്ലിനെന്ന് കാണാൻ വേണ്ടിയാ അച്ചൂട്ട എന്നെ വിളിച്ചത്. എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയുന്നേ.
നിക്കുകുട്ടി, ഒരു കാര്യം പറയുമ്പോ അതിന്റെ തുടക്കം ഭംഗിയായിരിക്കണം. എന്റെ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, first interconnection is the best interconnection.
Inter കണക്ഷനോ?
ആ,
First impression is the best impression എന്നാ പറയാ.
അതറിയാഞ്ഞിട്ടല്ല, ഒരു കണക്ഷന്റെ കാര്യമാണ് ഇപ്പൊ എനിക്ക് പറയാനുള്ളത്.
എന്ത് കണക്ഷൻ
ഞാൻ മുഖത്തടിച്ച മാതിരി പറയും.
പറഞ്ഞോളൂ.
എന്റെ ഒരു അഭിപ്രായവും ആഗ്രഹം വെച്ചോളൂ. അല്ല കേവലം ഒരു അയൽപ്പക്കക്കാരനായ തനിക്കെന്ത് കാര്യം എന്നാണ് തോന്നണമെങ്കിൽ
അച്ചൂട്ടൻ വെറും അയൽപക്കക്കാരനാണോ? അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ പെരുമാറിയിട്ടുണ്ടോ?
എന്നാ ഞാൻ നീട്ടുന്നില്ല. കുട്ടിയെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥൻ ഉദയഭാനു കല്യാണം കഴിക്കുന്നതിൽ കുട്ടിയുടെ അഭിപ്രായം എന്താ? ആള് ചറപറ വർത്തമാനം പറയുന്നവനാണെങ്കിലും ഈ കേസ് വന്നപ്പോ ഇപ്പൊ കുട്ടി വരേണ്ടതുപോലെ അയാളൊന്ന് വരണ്ടു. സ്വകാര്യത്തിൽ ലതിയോട് വിവരം പറയാ, ഇഷ്ടമായില്ലെങ്കിൽ അങ്ങനെ തന്നെ മണ്ണിട്ട് മൂടുക എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. രാഘവേട്ടനൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ കാലത്ത് ഒന്നിച്ച് ജീവിക്കാൻ പോകുന്ന ഒരാളുടെ അഭിപ്രായം പറയേണ്ടത്. എന്താണ് അഭിപ്രായം? ആ പറഞ്ഞോളൂ.
ഞാൻ ഞാനിപ്പോഴെന്താ പറയാ?
ഓ മതി, ഞാനിപ്പോഴെന്താ പറയാ, അച്ഛനോടും അമ്മോടും ചോദിച്ചോളൂന്നല്ലേ? അതായത് സമ്മതാണെന്ന്. ഇനിയുള്ള കാര്യം ഞാൻ ഏറ്റവും കുട്ടി പൊക്കോളൂ.
ഞാൻ പറഞ്ഞത്
ആ അച്ചുവേട്ടന് കാര്യം പിടികിട്ടി, കുട്ടി പൊക്കോളൂ.
അല്ല.
പിന്നെയും കിടന്ന് കെട്ടിത്തിരിയാതെ പൊക്കോളൂ കുട്ടി.
പണി മുടക്കണ്ട.
അല്ല, കുറച്ചു ദിവസമായി മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, അപ്പോ സമയം കിട്ടിയപ്പോ ഞാൻ തന്നെ.
നന്നായി. കഴിയാവുന്നിടത്തോളം പണി നമ്മൾ തന്നെ ചെയ്യുന്നതാ നല്ലത്. പണ്ട് ഞാൻ ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്കായിരുന്നപ്പോ ഇത് ഇതിലപ്പുറവും ചെയ്തിട്ടുണ്ട്.
വരൂ, നമുക്ക് അകത്തേക്കിരിക്കാം.
ആ
ഇങ്ങോട്ടിരിക്കാം.
വേണ്ട, ഇതാ സുഖം.
കുടിക്കാൻ ഒരു ചായ എടുക്കട്ടെ?
അതിനും താൻ തന്നെ ബുദ്ധിമുട്ടണ്ടേ?
അയ്യോ, ബുദ്ധിമുട്ടൊന്നുമില്ല.
വേണ്ട, ഞാൻ വരുന്ന വഴിക്കൊന്ന് കുടിച്ച. ഈ കല്യാണക്കാര്യങ്ങളൊക്കെ രക്ഷിതാക്കൾ തമ്മിൽ സംസാരിക്കുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ചാല് ഇപ്പോൾ ഉള്ള ഈ ജാള്യത ഉണ്ടല്ലോ, അതുണ്ടാവില്ല.
ജാള്യത തന്നെയായിരുന്നു എന്റെയും പ്രശ്നം. അതുകൊണ്ടാണ് അച്ഛൻ നായരോട് അതൊരു വളഞ്ഞ വഴിയാണെന്നറിയാം. പിന്നെ എനിക്കതിനുള്ള അർഹതയുണ്ടോ എന്നുള്ള പേടിയും കൂടെ ആയപ്പോ.
അർഹതയൊക്കെ ആരാ തീരുമാനിക്കുന്നത്? നേര് പറഞ്ഞ എൻ്റെ മോടെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത്.
ഞങ്ങൾക്കൊക്കെ തന്നെ അത്രയ്ക്കിഷ്ടാ. ആരും ഇല്ല എന്നുള്ള ദുഃഖമായിട്ട് കുറെ നാളായില്ലേ കഴിയുന്നു. ഇനിയിപ്പോ എല്ലാരും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. എന്റെ മോള്, അവളുടെ അച്ഛൻ, അമ്മ, എല്ലാരും. ഞാൻ പിന്നെ വരാം, അപ്പൊ വിശദമായിട്ട് സംസാരിക്കാം. മുറ്റപണി പൂർത്തിയാക്കിയിട്ടില്ല.
വേറെ ആരെയും കിട്ടിയില്ല അച്ഛന്. പൊതുവാൾജി മറ്റിക്കാരി അറിഞ്ഞാലേ എന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. എന്റെ പെങ്ങളുടെ കല്യാണം എന്നോട് ചോദിക്കാതെ തീരുമാനിക്കാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നു എനിക്ക് മനസ്സിലാവാത്തത്. മാനങ്കര മണ്ഡലത്തിലെ സകലമാന ആളുകളുടെ വീട്ടുകാര്യങ്ങളിൽ ഇടപെടുകയും അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഞങ്ങളിത് സഹിക്കില്ലമ്മേ.
അപ്പോ സ്വന്തം പെങ്ങളുടെ കല്യാണം നടക്കരുതെന്നാ?
എന്നാണോ ഞാൻ പറഞ്ഞത്? ആ കൃഷിക്കാരൻ തെണ്ടിയുമായിട്ടുള്ള ബന്ധം നമുക്ക് വേണ്ട, അത്ര തന്നെ. അമ്മേ, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി സി കെ ഉമാഭാരതി ഒരിക്കൽ എന്നോട് സൂചിപ്പിച്ചതാ ലതികയെ വേണേ കെട്ടാമെന്ന്. മൂപ്പരെപ്പോഴും അവളെ കണ്ടിട്ടുണ്ടത്രേ.
അത് ശരി, നിന്നെ പോലെ തന്നെ വേലയും കൂലിയില്ലാതെ തെണ്ടി തിരിഞ്ഞു നടക്കുന്ന ഒരുത്തനെ കൊണ്ട് കെട്ടിക്കാവുന്ന.
അമ്മേ, ദേ അവനെന്റെ അളിയനായിട്ട് വരുന്ന എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല.
അവന് മാനമായിട്ട് ജീവിക്കാൻ ഒരു ജോലി ഉണ്ടെന്നുള്ളതാ ഇപ്പൊ കുഴപ്പം.
ഓ, ഭയങ്കര ജോലി തന്നെ. അതൊക്കെ പോട്ടെന്ന് വെക്കാം. അവനൊരു വൃത്തികെട്ടവനാണെന്ന് അമ്മയ്ക്കറിയോ? മൂക്കറ്റം കുടിക്കും, പിന്നെ പല പല ചീത്ത സ്വഭാവം ഉണ്ട്. അതൊക്കെ ഞാൻ അമ്മയോട് അങ്ങനെ പറയും.
അച്ഛനോട് പറഞ്ഞു.
അച്ഛാ, ഒന്നേ എനിക്ക് പറയാനുള്ളൂ, പാർട്ടിക്കാരുടെ മുമ്പിൽ എന്നെ നാറ്റിക്കരുത്.
ഞാൻ വാക്ക് കൊടുത്ത സ്ഥിതിക്ക് ആരെന്ത് പറഞ്ഞാലും ഈ കല്യാണം നടത്തിയേ പറ്റൂ.
ഓഹോ, തീരുമാനം എടുത്തു കഴിഞ്ഞല്ലേ?
ഉം
എന്നാ നമുക്ക് കാണാം. I N S P ഒരു നാഷണൽ പാർട്ടി ആണെങ്കിൽ കല്യാണം നടക്കില്ല, ഞങ്ങൾ നടത്തിക്കില്ല.
സ്വർണത്തിനൊക്കെ മിനിറ്റ് വെച്ചാ വില കൂടുന്നത്. ഇപ്പൊ എത്ര പവനുണ്ടല്ലേ ലതികയ്ക്ക്?
ഏയ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഇല്ല ടീച്ചറെ.
അവളുടെ കല്യാണത്തിലുള്ള പണമൊക്കെ രാഘവേട്ടൻ നേരത്തെ തന്നെ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ടാവുന്നേ.
അങ്ങനെ നീ അറിയാത്തൊരു നിക്ഷേപം എനിക്കില്ലടാ അച്ചു. പെൻഷൻ ആകുമ്പോ കിട്ടാനുള്ള തുക മുമ്പിൽ കണ്ടോണ്ടാ പറമ്പ് മേടിച്ചത്, കടം മേടിച്ചിട്ട്. ആ കടം തീർത്തപ്പോ പോക്കറ്റ് കാലിയായി. മക്കൾ വല്ലതും ഉണ്ടാക്കുമെന്ന് കരുതി, അതിങ്ങനെയായി. സ്വന്തം പെങ്ങടെ കല്യാണം മുടക്കാൻ നടക്കുക ഒരുത്തൻ.
ആ കേസ് വിട്ടുകളാ. അതൊക്കെ രാഘവേട്ടനെ കൊള്ളാഞ്ഞിട്ടാ അല്ലേ ടീച്ചറെ?
നിങ്ങളൊന്ന് വെറുതെ ഇരുന്നേ. കുറച്ചൊക്കെ സ്വർണം എന്റെ കയ്യിലും ഉണ്ട്. മാഷ് ധൈര്യമായിട്ടിരിക്കേ.
അതൊന്നും വേണ്ടി വരില്ല. ആ സ്ഥലമുണ്ടല്ലോ, അതിന്റെ ആധാരം പൂപ്പണയം വാങ്ങി പണയം വെച്ച് കുറച്ച് പൈസ എടുക്കാം. പിന്നെ ഇല്ലാത്തത് ഉണ്ടെന്ന് നമുക്കാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഉദയഭാനു അങ്ങനെയുള്ള ഒരാളല്ല.
അത് വളരെ നേരാ. അതെന്താ ലോറി സാധനങ്ങളൊക്കെ കല്യാണത്തിനുള്ള ഒരുക്കൾ തുടങ്ങിയോ?
ആ ഇറങ്ങു മക്കളെ, ഇറങ്ങു മോനെ.
ഇറങ്ങി വരൂ, വരൂ.
കാലക്കറി പയ്യ പയ്യ ഇറങ്ങണ.
ചെറുതൊക്കെ ഇങ്ങ് തരൂ. അച്ഛൻ വരുന്ന അച്ഛൻ.
ഏ വരട്ടെ വരട്ടെ, സാരമില്ല.
അച്ഛാ, ഞാൻ നോക്കിയപ്പോ ഇതാ കൂടുതൽ സൗകര്യം. നമ്മളന്ന് കണ്ടുപിരിഞ്ഞതിന് ശേഷം ഏഴ് ട്രാൻസ്ഫർ എനിക്ക് ഒത്തു കിട്ടി. ദോഷം പറയരുതല്ലോ, ഞങ്ങൾക്കും പിള്ളേരും കുറച്ച് നാട് കാണാൻ പറ്റി. ഇനി ഒരു വിശ്രമ ജീവിതം നയിച്ചാലോന്ന് ആലോചിക്കുക.
അച്ഛാ, കുട്ടികളെ ഇവിടെ അടുത്ത് ഏതായാലും സ്കൂളിൽ ചേർക്കാച്ചാ. അപ്പൂപ്പന് നമസ്കാരം പറ മക്കളെ, നോക്കിക്കാതെ. അമ്മ എന്തിയച്ചാ? വാ, അമ്മമ്മ കാണിച്ചു തരാം, അകത്തുണ്ടല്ലോ.
അല്ലടാ,
ആ മകളെ.
അമ്മേ, ദാ അമ്മമ്മ, ചെറിയമ്മ ദാ.
ചേച്ചി.
ആ, നിങ്ങൾ ചെറിയമ്മയോട് അകത്തോട്ട് പോയിക്കോളൂ. ഓ,
ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ചില്ലല്ലോ. ഞാനിപ്പോ സസ്പെൻഷനില്ല.
കുട്ടനാട്ടി വെച്ചാ ഇങ്ങേരെ അത് സാധിച്ചെടുത്തത്. ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട ആളായതുകൊണ്ട് I N S പിക്കാരുടെ ഭീഷണിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു കള്ളനെ അബദ്ധത്തിൽ ചില പോലീസുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവന്റെ പേര് കേസെടുക്കരുതെന്ന് പറഞ്ഞു വന്ന I N S പിക്കാരനെ നേരം വെളുക്കോളം പിടിച്ചങ്ങ് തല്ലി.
അതോടെ എന്റെ നാട് ചുറ്റൽ നിന്നു. സസ്പെൻഷൻ കിട്ടിയപ്പോ സുഖം.
ആനന്ദേട്ടന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനി ഇവിടെ കൂടാന്ന് ഞാനാച്ചാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ എന്താ ഒരു കുറവ്? നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും ആങ്ങളമാരും വലിയൊരു വീടും. ആനന്ദേട്ടാ, സസ്പെൻഷൻ കഴിഞ്ഞാലും നമുക്ക് ഇവിടെ തന്നെ കൂടിയാ മതി കേട്ടോ.
ഓ ആ
എനിക്ക് ഈ സാധനങ്ങളും കെട്ടി തൂക്കി എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ. അല്ലെങ്കിൽ വേണ്ട, അമ്മയുടെ പേരിൽ അച്ഛൻ പുതുതായിട്ട് വാങ്ങിച്ച ആ സ്ഥലത്തെ എനിക്കൊരു വീട് കെട്ടി തന്നാ മതി.
ദേ അതൊന്നും അത്ര പെട്ടെന്ന് വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അച്ഛാ, ലോറിക്കാരനും കൂലിക്കാർക്കും കൂടെ എണ്ണൂറ്റി എണ്ണൂറ്റി എഴുപത്തഞ്ചല്ലേ?
എണ്ണൂറ്റി എഴുപത്തഞ്ച്. ആ
എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുക്കണം, കൊടുത്തേക്കണേ. ആ, ദേ അവന്മാര് കൂടുതലൊക്കെ ചോദിക്കും, കൊടുക്കണ്ട. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? വന്ന് കുളിക്കുന്നേ.
അത് പറയണ്ടേ.
എന്നാ പിന്നെ എങ്ങനെയാവട്ടെ, നാളെ കാണാം. ശരി. ചേച്ചി എപ്പോ വന്നു?
ഇന്ന് കാലത്താ മോനെ, ആങ്ങളമാരെ കാണാൻ ചേച്ചിക്ക് കൊതിയായിട്ട് വന്നതാ. നീ പിന്നെ ക്ഷീണിച്ചു പോയല്ലോ.
ആനന്ദേട്ടനും കുട്ടികൾക്ക് സുഖം തന്നെയല്ലേ ചേച്ചി?
പിന്നെ ഇതുപോലൊരു സുഖം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ആഹാ, അളിയനും ഉണ്ടായിരുന്നോ?
ഉവ്വ്, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ കഴിഞ്ഞോ കുഞ്ഞളിയാ?
ആനന്ദേട്ടന്റെ കാര്യം ഞാൻ പൊതുവാൾജിയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്, അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
ആഭ്യന്തരമന്ത്രിക്ക് ഒരു കമ്പി അടിച്ചു കഴിഞ്ഞു.
ഉവ്വ്, അദ്ദേഹം കാലത്ത് കണ്ടപ്പോ എന്നോട് പറഞ്ഞു.
കാലത്ത് എവിടെ വെച്ചുണ്ട്?
പുള്ളിക്കാരൻ നമ്മുടെ മാടത്തെ ചെറിയ ചൂണ്ടിട്ടോണ്ടിരിക്കായിരുന്നു, അപ്പോഴാ കണ്ടേ.
ആനന്ദേട്ടൻ എന്റെ അനിയനെ കൊച്ചാക്കരുത് കേട്ടോ.
സാധാരണ ഈ മുറിയിൽ ഞാനാ കിടക്കാറ്.
ഇനി ഞങ്ങള് കിടക്കാന്ന് വിചാരിച്ചു.
അതെന്തിനാ ഇവിടെ വേറെ മുറിയില്ലേ?
ആനന്ദേട്ടൻ ഈ മുറി വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
നല്ല മനോഹരമായ മുറി.
ഞങ്ങൾ ഇനി കുറെ കാലം ഇവിടെ തന്നെ കാണും. അപ്പൊ നീ ചെല്ല് പ്രകാശ, ഞങ്ങൾക്ക് ഉറക്കം വരുന്നു. ചെല്ല്, വല്ലതും കഴിച്ചു കിടക്കണം കേട്ടോ.
ഹോ,
ഓ.
എന്തിനാടി അവർ എന്റെ മുറി കയറ്റി കിടത്തിയത്?
ആരും കിടത്തിയതല്ല,
സംസ്ഥാനത്താണെങ്കിൽ ആകെ ആഭ്യന്തര കലഹം. സ്വന്തം വീട്ടിൽ വന്നാലും സമാധാനം ഇല്ലെന്ന് വെച്ചാ കിടന്ന് ചിരിക്കാതെ ചായപ്പിൽ കിടക്കെടുത്തിരിക്കും.
അവിടെ ലത ചേച്ചിയുടെ കുട്ടികൾ കിടക്കുക, ബോബനും കവിതയും.
പിന്നെ ഞാൻ ഏത് നരകത്തിൽ പോയി കിടക്കും?
ഇനി ഇപ്പൊ ഡൈനിങ് ടേബിളേ ഉള്ളൂ, പിന്നെയുള്ളത് അടുക്കളയാ.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ. നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനെന്ന് നീ കരുതിയോ? ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ് ഞാൻ. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ആരെ വേണമെങ്കിൽ പിടിച്ചകത്തിടാനുള്ള സ്വാധീനം കെ ആർ പിക്ക് പാർട്ടിയിലുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ. എടി, ഒരു പോലീസുകാരനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഈ വീട്ടിലില്ല. ഈ വീട്ടിലെന്നല്ല നാട്ടിലുമില്ല. ഓരോന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരും. എടി, നിനക്കൊന്നും എന്റെ വില മനസ്സിലാവില്ല. എന്നെ കറിയണമെങ്കിലേ നാട്ടിലൊന്ന് ഇറങ്ങി ചോദ്യേ കെ ആർ പി എന്ന് പറഞ്ഞാൽ ഞെട്ടും. എനിക്കൊക്കെ തിരുവനന്തപുരത്തേക്ക് ഒറ്റ കോള മതി, നിനക്കറിയാമത്?
അളിയെ ഇന്നലെ രാത്രി കാണാൻ പറ്റിയില്ല, ഒത്തിരി ലേറ്റ് ആയില്ലേ?
സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ, എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ?
സ്റ്റഡി ക്ലാസ് എടുക്കുന്നത് ഞാനാ.
ഓ, അത് ഭയങ്കരം തന്നെ. ഒരു സന്തോഷ വാർത്ത അറിയിക്കട്ടെ, എന്നെ സസ്പെൻഡ് ചെയ്തു. അളിയന്റെ പെങ്ങളും കുട്ടികളും വഴിയാധാരായി വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു ഡിസ്മിസിലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓഹോ, I N S P പ്രതികാരം ചെയ്യുകയാണ്. അളിയൻ ഭയപ്പെടണ്ട. ആർ ഡി പിയുടെ കമ്മിറ്റി മീറ്റിംഗിൽ ഈ പ്രശ്നം ഞാൻ ഉന്നയിക്കും.
അയ്യോ, അത്രയ്ക്കൊന്നും വേണ്ട.
ഇല്ല, ഞങ്ങളുടെ കൂടെ നിന്നൊരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. വേണ്ടി വന്നാൽ ഒരു കലാപം തന്നെ ഇവിടെ പൊട്ടി പുറപ്പെട്ടേക്കാം. സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്തിരിയല്ല.
നിർത്തടാ. കുറെ കാലമായി ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം. ഒരു തോക്ക് നീ കണ്ടിട്ടുണ്ടോ? ബോംബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയാവോ? അവന്റെ അമ്മയുടെ ഒരു സായുധ വിപ്ലവം. എടാ, മേലനങ്ങാതെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങലല്ല നിന്റെയൊക്കെ രാഷ്ട്രീയം.
അളിയ.
കഴുതേ, ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇട്ടിച്ച് നിന്റെ അസ്ഥിയിൽ ഓടിക്കും. Bloody fool. നോക്കല്ല.